Mazhamekham ഭാഗം 4. പിന്നീടങ്ങോട്ട് മിത്രയെ മനഃപൂർവ്വം ശ്രദ്ധിക്കാതിരിക്കാൻ ശ്രമിച്ചു ധ്രുവ്. അവൾ നോക്കുമ്പോഴെല്ലാം അവളെ തറപ്പിച്ചു നോക്കിയവൻ മനഃപൂർവ്വം തന്നെ. ആ നിമിഷം അവൾ കണ്ണുകൾ താഴ്ത്തും. പക്ഷെ അവൾക്കായി തന്റെ ഹൃദയത്തിൽ എവിടേക്കോ പ്രണയത്തിന്റെ നീരുറവകൾ രൂപം കൊള്ളുന്നത് മനസ്സിലാക്കിയതും അവൻ നടുങ്ങി. ഇല്ല, ഇത് പാടില്ല. തന്റെ വീട്ടുകാരെ താൻ വിഷമിപ്പിക്കാൻ പാടില്ല. ഒന്നും അറിയാതെ തന്നെ കാത്തിരിക്കുന്ന ഒരു പെൺകുട്ടി, അവൾ എന്ത് പിഴച്ചു? എന്തിനാണ് ദൈവം തന്നോട് ഇങ്ങനെയെല്ലാം കാണിക്കുന്നത്? ഒരു വശത്ത് തന്റെ വീട്ടുകാർ, പിന്നെ അവൾ പല്ലവി, മറുവശത്ത് മിത്ര. താനിതിൽ ആരെ സ്വീകരിക്കും, ആരെ തള്ളും? അവിടെയും അവന്റെ മുന്നിൽ തെളിഞ്ഞത് മിത്രയായിരുന്നു. അവളുടെ കലങ്ങിയ കണ്ണുകൾ, വേദന നിറഞ്ഞ ദയനീയത നിറഞ്ഞ മുഖം. മറക്കാൻ കഴിയാത്തതുപോലെ ഹൃദയത്തിൽ വേരുറച്ചു പോകുന്നുവോ മിത്ര നീ? പക്ഷേ പല്ലവി, താൻ അണിയിച്ചു കൊടുത്ത മോതിരവുമിട്ട് തന്റെ താലിക്കായി കാത്തിരിക്കുന്നവൾ, തന്റെ വിവാഹത്തിനായി സന്തോഷത്തോടെ കാത്തിരിക്കുന്ന അച്ഛനും അമ്മയും. അവന്റെ കണ്ണുകൾ തന്റെ വിരലിൽ കിടക്കുന്ന പല്ലവി എന്നെഴുതിയ മോതിരത്തിലേക്ക് പോയി. അവന്റെ കണ്ണുകൾ നനഞ്ഞു. വേണ്ട മിത്ര, നിനക്ക് ഞാൻ വേണ്ട. നിന്നാൽ പ്രണയിക്കപ്പെടാൻ എനിക്ക് ഭാഗ്യമില്ല. വരും ജന്മങ്ങളിൽ നിനക്കായി പിറക്കട്ടെ ഞാൻ. നിറഞ്ഞ കണ്ണുകൾ തുടക്കി വേദനയോടെ ഒരു തീരുമാനത്തിലേക്ക് എത്തിയിരുന്നു അവൻ. തനിക്ക് മിത്രയെ വേണ്ടെന്ന്. നാട്ടിലേക്ക് പോകാൻ ഒരാഴ്ച മാത്രം ബാക്കി നിൽക്കെ ഒരു ദിവസം മിത്രയുടെ ക്ലാസ് മുറിയുടെ വാതിൽക്കൽ നിന്നുകൊണ്ട് അവൾക്കെന്തോ കൈമാറി വരുന്ന ഒരുവനെ ധ്രുവ് കണ്ടു. അതാരാണെന്ന് സൂക്ഷിച്ചു നോക്കിയതും അവന്റെ കണ്ണിൽ അത്ഭുതം വിടർന്നു. ശ്രീഹരി, ധ്രുവിന്റെ ക്ലാസ്മേറ്റ്. ഡാ ശ്രീ! തന്നെ ശ്രദ്ധിക്കാതെ കടന്നു പോകുന്നവനെ നീട്ടി വിളിച്ചു ധ്രുവ്. ശബ്ദം കേട്ട് തിരിഞ്ഞു നോക്കിയ അവനിലും അത്ഭുതമായിരുന്നു. ഡാ ധ്രുവേ, നീ എന്താ ഇവിടെ? സന്തോഷത്തോടെ ധ്രുവിന്റെ അരികിലേക്ക് വന്നുകൊണ്ട് ശ്രീ ചോദിച്ചു. ഞാനിവിടെയാണെടാ. അല്ല, നീ എന്താ ഇവിടെ? എടാ, അത് പിന്നെ ഞാൻ ഇവിടുത്തെ ബോട്ടണി ക്ലാസ്സിലെ ഒരു കുട്ടിയുടെ വീടിൻ്റെ അടുത്താ എൻ്റെ വീട്. ഞാൻ ഓട്ടോ ഓടിക്കുക. ഇടയ്ക്ക് അവിടെ സഹായത്തിനൊക്കെ പോകാറുണ്ട്. ഒരു പ്രായമായ സ്ത്രീയും മക്കളും ഒക്കെയാണ് അവിടെ താമസിക്കുന്നത്. ഇതിപ്പോ അവിടുത്തെ കൊച്ച് കാലത്ത് പോന്നപ്പോ ചോറ് കൊണ്ടുവരാൻ മറന്നു. മിത്ര എന്ന ആ കുട്ടിയുടെ പേര്. ചോറ് കൊണ്ടു കൊടുക്കാൻ വന്നതാ ഞാൻ. നീ അറിയോ അവളെ?
അത് ശരി, ആ എനിക്കറിയാം, മിത്ര എൻ്റെ സ്റ്റുഡൻ്റാണ്. ആ അതെയോ? ഒന്ന് ചിരിച്ചു ശ്രീഹരി. മിത്ര ചോറ് കൊണ്ടുവരാൻ മറന്നോ? അതെന്താ അങ്ങനെ? ധ്രുവ് ചോദിക്കെ ശ്രീഹരി തെളിച്ചമില്ലാതെ ഒന്ന് ചിരിച്ചു. അതൊരു പാവം കൊച്ചാടാ, ഇതുപോലെ എന്തെങ്കിലുമൊക്കെ മറന്നു പോകല അതിന്റെ പണി. കൊണ്ടുകൊടുക്കാൻ ഞാനും. അല്ല, എങ്ങനെയാ മറക്കാതിരിക്കണേ? കുറേ അധികം സങ്കടങ്ങളുണ്ടേ ആ കൊച്ചിന്. ശ്രീഹരി പറയെ ധ്രുവിന്റെ നെറ്റി ചുളിഞ്ഞു. അവൾക്കോ? അവൾക്കെന്ത് സങ്കടം? ആ, നമുക്കൊക്കെ തോന്നും കാശുള്ളവർക്കെല്ലാം ആയി എന്ന്, ഒരു വിഷമവും അവർക്കില്ലാന്ന്. അങ്ങനെ ഉള്ളവരുണ്ടാവും. പക്ഷെ ഈ കൊച്ചിന്റെ കാര്യം കഷ്ടമാ. തന്തേം തള്ളേ അമേരിക്കയിൽ എങ്ങാണ്ടാണ്. കാശുണ്ടാക്കാനുള്ള മത്സര രണ്ടാളും കൂടെ. ആർക്ക് വേണ്ടിയാണാവോ? ഈ ഒരു മോളെ ഉള്ളൂ. എന്നിട്ടും കുഞ്ഞിലേ മുതൽ ഈ കൊച്ചിവിടെ അതിന്റെ മുത്തശ്ശിയുടെ അടുത്താ. രണ്ടോ മൂന്നോ കൊല്ലം കൂടുമ്പോ അവർ വന്ന് ഒരാഴ്ച എങ്ങാനും ഇതിന്റെ അടുത്ത് നിന്നിട്ട് പോവും. കാശിന് കാശൊക്കെ കൃത്യസമയത്ത് എത്തിച്ചു കൊടുക്കും. പക്ഷെ സ്നേഹിക്കാൻ നിൽക്കാൻ ആ കൊച്ചിനെ തള്ളയ്ക്കും തന്തയ്ക്കും നേരെയില്ല. സങ്കടം ഉണ്ടാവില്ലടാ. ആ മുത്തശ്ശി ഓരോന്ന് പറഞ്ഞ് കരയുന്നത് കാണുമ്പോ പാവം തോന്നും. ഈ കുട്ടി ആരോടും ഒന്നും തുറന്നു പറയുകയില്ല. ശ്രീഹരി പറഞ്ഞത് കേൾക്കെ ധ്രുവിന്റെ കണ്ണുകൾ നിറഞ്ഞു. ആ, അതൊക്കെ പോട്ടെ, എന്തൊക്കെയാ നിന്റെ വിശേഷങ്ങള്? ശ്രീഹരി പറയെ അവരുടെ സംസാരം മറ്റുള്ള വിഷയങ്ങളിലേക്ക് കടന്നിരുന്നു. എങ്കിലും മിത്ര ഒരു നോവായി തന്നെ ധ്രുവിന്റെ ഉള്ളിൽ പടർന്നു കഴിഞ്ഞിരുന്നു. അതിൽ പിന്നെ അവൾക്കായി ഒരു പുഞ്ചിരി അവൻ കരുതി വെച്ചു. തന്നെ നോക്കി പുഞ്ചിരിക്കുന്നവനെ കാണെ മിത്രയ്ക്ക് സന്തോഷിക്കാൻ അത് മതിയായിരുന്നു. ലോകം വെട്ടിപ്പിടിച്ച പോലെ സന്തോഷമായിരുന്നു അവളിൽ. എങ്കിലും അവൻ പോകാറായി എന്നോർക്കെ തന്റെ നെഞ്ചിൽ ആരോ തീ കോരിയിടുന്നത് പോലെ അവൾക്ക് തോന്നി. അന്നേരം നിറയുന്ന കണ്ണുകളെ അവൾ തടഞ്ഞില്ല. അവ നിറഞ്ഞൊഴുകി. അവളുടെ ആ ദുഃഖത്തെ ശമിപ്പിക്കാൻ ആ കണ്ണീരിനു പോലും ആയില്ല. അവൻ പോകുന്നതിന് 2 ദിവസം മുൻപ് അന്നായിരുന്നു അത് സംഭവിച്ചത്. മഴയുള്ളൊരാ ദിവസം മിത്രയെ വിളിക്കാൻ കാർ എത്തിയില്ല. എന്തോ കേടുപറ്റി. കാർ നന്നാക്കാൻ കൊടുത്തിരിക്കുകയാണെന്ന് അവൾക്ക് ഫോൺ വന്നു. കാത്തിരുന്ന് നേരം വല്ലാതെ വൈകിയിരുന്നു. ബസ് സ്റ്റോപ്പിലേക്ക് നടക്കുമ്പോൾ ഇരുട്ട് കുത്തി മഴ വരുന്നുണ്ടായിരുന്നു. ആകാശം നിറയെ മഴമേഘങ്ങൾ പെയ്യാൻ വെമ്പി നിൽക്കുന്നു. അധികം കുട്ടികളും പോയി കഴിഞ്ഞിരുന്നു. ബസ് സ്റ്റോപ്പിൽ സ്ത്രീകൾ ആരുമില്ല. കുറച്ച് പുരുഷന്മാർ നിൽക്കുന്നുണ്ട്. പണി കഴിഞ്ഞു പോകുന്നവരാണ്. അവരുടെ തുറിച്ചു നോട്ടം അവൾക്ക് അസഹനീയമായി തോന്നിത്തുടങ്ങി. ബസിന്റെ വരവ് വൈകുന്തോറും അവളിൽ ഭീതി നിറഞ്ഞു.
ഇതിനിടയിൽ ആരോ പറയുന്നത് കേട്ടു ആ ബസ് ഇനിയില്ലെന്ന്. റോഡിൽ മരം വീണെന്നോ ഇനി ആ റൂട്ട് ക്ലിയർ ആക്കാതെ ബസ് വരില്ലെന്നോ. അവളിൽ ഭീതി നിറഞ്ഞു. എന്ത് ചെയ്യുമെന്നറിയാതെ നിന്നുപോയി. ഒറ്റയ്ക്ക് പരിചയമില്ലാത്ത ഓട്ടോ വിളിച്ചു പോകാൻ അവൾക്ക് പേടി തോന്നി. ഹരിയേട്ടൻ ഇതിലെങ്ങാനും വന്നിരുന്നെങ്കിൽ വെറുതെ ഒന്ന് ആശിച്ചു അവൾ. നിസ്സഹായായി നിൽക്കെ തൊട്ടരികിൽ വഷളച്ചിരിയോടെ ഒരുത്തൻ, മോൾക്ക് എങ്ങോട്ടാ പോകണ്ടേ? അറച്ചുകൊണ്ട് അവൾ സ്ഥലം പറഞ്ഞു. അങ്ങോട്ടാണോ? ചേട്ടൻ കൊണ്ടുവിടാം, ദാ കാണുന്ന ഓട്ടോയിലേക്ക് കയറിക്കോ. അവിടെ കിടക്കുന്ന ഓട്ടോയിലേക്ക് ചൂണ്ടിക്കാട്ടി ഒരു വൃത്തികെട്ട ചിരിയോടെ അയാൾ പറയെ അവളുടെ കണ്ണുകൾ ചുരുങ്ങി. ചുറ്റും നിൽക്കുന്നവരെല്ലാം രസകരമായ കാഴ്ച കാണുന്നത് പോലെ പൊട്ടിച്ചിരിച്ച് നിൽക്കുന്നുണ്ട്. വാ മോളെ, നേരം വൈകണ്ട, മോക്ക് വീട്ടിലെത്തണ്ടേ, ചേട്ടൻ ആ വഴി തന്നെ, പേടിക്കണ്ടെന്നേ. അത് പറഞ്ഞുകൊണ്ട് അയാൾ അവളുടെ കയ്യിലേക്ക് പിടിച്ചിരുന്നു. അവൾ കൈ വിടുവിക്കാൻ ശ്രമിച്ചെങ്കിലും അതോടെ അയാളുടെ പിടുത്തത്തിന്റെ ശക്തി കൂടി. അവൾക്ക് വേദനിക്കാൻ തുടങ്ങിയിരുന്നു. കണ്ണുകൾ നിറഞ്ഞു. എന്ത് ചെയ്യണമെന്നറിയില്ല. ഇത്തരം ഒരു സാഹചര്യം ഒരിക്കലും തന്റെ ജീവിതത്തിൽ വന്നു പെടുമെന്ന് കരുതിയിരുന്നില്ല. പ്രതികരിക്കാൻ തന്നെ പഠിപ്പിച്ചിട്ടില്ല ആരും. അയാളുടെ പിടുത്തം മുറുകിക്കൊണ്ടിരുന്നു. പെട്ടെന്ന് എവിടുന്നോ കിട്ടിയ ധൈര്യത്തിൽ അവൾ തന്റെ കൈ ആഞ്ഞു വീശി. അവളുടെ കൈ അയാളുടെ കവിളിൽ ചെന്ന് പതിച്ചു. ഒരു നിമിഷം അയാൾ തരിച്ചു നിന്നു. ഒപ്പം ആ ബസ് സ്റ്റോപ്പിൽ നിന്ന മറ്റുള്ളവരും. കണ്ണുകളിൽ എരിയുന്ന അഗ്നിയോടെ അവരെ നോക്കി ആ ബസ് സ്റ്റോപ്പിൽ നിന്നും പുറത്തേക്ക് കടക്കാൻ ഒരുങ്ങവേ അവൾക്കരികിൽ ഒരു ബൈക്ക് വന്നു നിന്നു. ഹെൽമറ്റൂരി കയ്യിൽ പിടിച്ചുകൊണ്ട് അതിലിരുന്ന് തന്നെ നോക്കുന്ന ആളെ കണ്ടതും അവളിൽ ആശ്വാസം നിറഞ്ഞു. ധ്രുവ്. ബൈക്കിലിരുന്ന് തന്നെ നോക്കുന്നവനെ കാണെ മിത്രയിൽ ആശ്വാസം നിറഞ്ഞു. സാർ. അവനെ വിളിച്ചുകൊണ്ട് അവൾ അടുത്തേക്ക് ചെല്ലവേ ഹെൽമറ്റ് കയ്യിൽ പിടിച്ചുകൊണ്ട് അവന്റെ നോട്ടം അവളുടെ അടികൊണ്ടവനിലേക്ക് മാറിയിരുന്നു. അയാളെ രൂക്ഷമായി നോക്കുന്ന ധ്രുവിനെ അവൾ വീണ്ടും വിളിച്ചു. അവളെയും തറപ്പിച്ചൊന്ന് നോക്കിയവൻ. അവളുടെ തല താഴ്ന്നു. ഇങ്ങനെ തല താഴ്ത്തി നിൽക്കല്ലേ മിത്ര, എന്താ വീട്ടിൽ പോകാതിരുന്നേ? ഇത്ര നേരം എന്തെടുക്കുമായിരുന്നു? നീ എന്താ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നേ? അവന്റെ ഒന്നൊഴിയാതെയുള്ള ചോദ്യങ്ങൾ കേൾക്കെ അവളുടെ ചൊടിയിൽ പുഞ്ചിരി വിരിഞ്ഞു. അത് കാറ് കേടായി, അപ്പൊ വരില്ലാന്ന് പറഞ്ഞു. ഇത്ര നേരം കാറ് കാത്തു നിന്നതാ ഞാൻ. വരില്ലെന്ന് കേട്ടപ്പോ ബസ്സിന് പോകാന്ന് കരുതി. പക്ഷേ ബസ് ഇത്രയും നേരമായിട്ടും.
തല ഉയർത്താതെ പറയുന്നവളെ അവനൊന്നു നോക്കി. നെഞ്ചിനുള്ളിൽ നിറയുന്നത് വാത്സല്യമോ അതോ പ്രണയമോ? കോളേജ് കഴിഞ്ഞ് പോകുമ്പോൾ കണ്ടിരുന്നു എന്നും പോകാറുള്ള കാറ് കാത്തു നിൽക്കുന്നവളെ. സ്ഥിരമായതുകൊണ്ട് പിന്നെ ശ്രദ്ധിക്കാതെ കടന്നുപോയി. പക്ഷെ വീട്ടിലെത്തിയിട്ടും മനസ്സാകെ അസ്വസ്ഥമായിരുന്നു. മഴയുടെ വരവും ഇരുട്ടും കണ്ടതോടെ നെഞ്ചിലെ ആളൽ കൂടി. എന്തോ വല്ലാത്തൊരവസ്ഥ. മിത്ര പോയിട്ടുണ്ടാകുമെന്ന് ഓർത്തെങ്കിലും മനസ്സതിന് സമ്മതിച്ചു തരാത്തതുപോലെ. അവസാനം തേടിയിറങ്ങുകയായിരുന്നു. ഇവിടെ വന്നപ്പോൾ കണ്ടതാകട്ടെ ഒരുത്തനിട്ട് പൊട്ടിക്കുന്ന മിത്രയെ. അവന്റെ ഉള്ളിലൊരു ചിരി വിടർന്നു. കേറ്, ഞാൻ കൊണ്ടുവിടാം വീട്ടില്. അവൻ പറയെ പകച്ചുകൊണ്ട് അവൾ ധ്രുവിനെ നോക്കി. വേഗം ആവട്ടെ മിത്ര, മഴ വരുന്നത് കണ്ടില്ലേ? അവൻ വീണ്ടും പറയെ ചൊടികളിൽ നനുത്ത പുഞ്ചിരിയോടെ അവൾ അവന് പിറകിലെ സീറ്റിലേക്ക് കയറി. ബൈക്ക് സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് ഒന്നുകൂടെ ബസ് സ്റ്റോപ്പിൽ നിൽക്കുന്നവരെ നോക്കിക്കൊണ്ട് അവൻ വണ്ടിയെടുത്തു. തുടരും. അടുത്ത പാർട്ടുമായിട്ട് അടുത്ത ദിവസം കാണാട്ടോ.